ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കാഞ്ഞിരപ്പുഴ ഡാം കാണാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ കസിൻസും കുറച്ച് കുട്ടീസൊക്കെ ആയിട്ടാണ് നമ്മൾ ഡാം കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിൽ ആദ്യം പറയുന്നത് ഡാമിന്റെ ചരിത്രം എന്തായിരുന്നു എന്നാണ്. 1991-ലാണ് ഈ ഡാമിന്റെ ആരംഭ കാലഘട്ടം തുടങ്ങുന്നത്. ഡാം പൂർത്തീകരിച്ചത് 1995 കാലഘട്ടത്തിലാണ് ഈ ഡാം പൂർത്തീകരിച്ചത്. ഡാമിന്റെ പ്രവേശന കവാടത്തിനുള്ളിൽ നിന്നും വലത്തോട്ട് പോകുന്ന പാതയിലൂടെ സഞ്ചരിച്ചാൽ 22 കിലോമീറ്റർ അധികം കഴിയുമ്പോൾ ശിരുവാണി ഡാമിലെത്താൻ കഴിയും. നമ്മൾക്കറിയാവുന്ന ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്കും എത്തിച്ചേരുക എന്നതാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടിന് സമീപമാണ് കാഞ്ഞിരപ്പുഴ എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു ഡാം. ഡാമിന്റെ നീളം 2127. സംഭരണശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70.83 MCM എന്നാണ് അറിയപ്പെടുന്നത്. ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുതിർന്നവർക്കാണെങ്കിൽ 30 രൂപയും കുട്ടികൾക്കാണെങ്കിൽ 15 രൂപയാണ് ഈടാക്കുന്നത്. കുട്ടികൾക്കായുള്ള ചിൽഡ്രൻസ് പാർക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അറ്റകുറ്റപ്പണികൾ കാരണം കൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ നിർത്തിവെച്ചിരിക്കുന്നു. എന്തായാലും നമ്മളിവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഒരു ഐസ്ക്രീം കൂടെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം എല്ലാം കഴിച്ചു, അപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.